സിപിഐ സിപിഎം തുറന്ന പോരിൽ എൽഡിഎഫിന് കുട്ടനാട്ടിൽ കനത്ത തിരിച്ചടി. ജില്ലാ നേതൃത്വം ഇടപെട്ടിട്ടും സിപിഐ മത്സരത്തിൽ നിന്ന് പിന്മാറാത്തതിൽ സിപിഎമ്മിന് കടുത്ത അതൃപ്തി. സിപിഐ സിപിഐഎം പോരിൽ എൻസിപിയും അതൃപ്തി പ്രകടിപ്പിച്ചു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ Alappuzha യിൽ ഭേദപ്പെട്ട പ്രകടനമെന്ന് വിലയിരുത്തുമ്പോഴും കുട്ടനാട്ടിലേറ്റ അപ്രതീക്ഷിത തിരിച്ചടിയുടെ ഞെട്ടലിലാണ് എൽഡിഎഫ്. CPIM-CPI പോരിൽ എൽഡിഎഫ് കൈവിട്ടത് 3 പഞ്ചായത്തുകളാണ്. രാമങ്കരിയിലും മുട്ടാറിലും യുഡിഎഫും നീലംപേരൂരിൽ ബിജെപിയും എൽഡിഎഫ് പോരിൽ കളം പിടിച്ചു. പാർട്ടി കോട്ടകൾ തകർത്ത് ചരിത്രത്തിലാദ്യമായി കൈനകരിയിൽ യുഡിഎഫ് ഭരണം പിടിച്ചതും സിപിഐഎമ്മിനെ ഞെട്ടിച്ചു. സിപിഐ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചതിൽ സിപിഐഎമ്മിന് എതിർപ്പുണ്ട്.
ഞങ്ങളുടെ ഘടകകക്ഷിയായിട്ടുള്ള സിപിഐ അവിടെ മത്സരിച്ചു, സ്വതന്ത്രമായിട്ട് മത്സരിക്കുന്ന സ്ഥിതി വന്നു. മത്സരിച്ചവർക്ക് ചിഹ്നം അവർ കൊടുത്തു. ചിഹ്നം അവർ കൊടുത്ത് മത്സരിച്ചപ്പോൾ സ്വാഭാവികമായും ഇടതുപക്ഷ മുന്നണിയിലൊരു ഐക്യം ഇല്ല എന്ന രൂപത്തിലേക്ക് എത്തി. ആ ഇടതുപക്ഷ ജനാധിപത്യത്തിലുള്ള അനൈക്യം ചില സീറ്റുകളിൽ പരാജയപ്പെടുന്ന സ്ഥിതിയിലേക്ക് എത്തി. അവർ മത്സരിച്ച ഒരു സീറ്റിൽ അവർ ജയിച്ചുമില്ല, ഒരൊറ്റ സീറ്റിൽ അവർ ജയിച്ചില്ല. അവർ തനിയെ മത്സരിച്ച് മത്സരിച്ച് യഥാർത്ഥത്തിൽ നേട്ടം ഉണ്ടാക്കി കൊടുത്തത് യുഡിഎഫിനാണ്, യുഡിഎഫിനും ബിജെപിക്കുമാണ്.
അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ് കുട്ടനാട്ടിലെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും എൽഡിഎഫിന് നേരിടേണ്ടി വന്നത്. സിപിഐഎമ്മിന്റെയും സിപിഐയുടെയും സംസ്ഥാന നേതാക്കൾ ഇടപെട്ടിട്ട് പോലും പരിഹരിക്കാനാവാത്ത പ്രതിസന്ധിയിൽ കുട്ടനാട് എംഎൽഎ തോമസ് കെ തോമസും അതൃപ്തി പ്രകടിപ്പിച്ചു.
ഈ മത്സരത്തെ എപ്പോഴും നമ്മളെ പുറകോട്ട് നയിക്കത്തേ ഉള്ളൂ. ഇതൊരിക്കലും നമുക്ക് ഗുണം ചെയ്യില്ല. മേളിൽ നിന്ന് നിർദ്ദേശം മേടിച്ചുകൊണ്ട് താഴെ തട്ടി തന്നെ ആൾക്കാരെ എല്ലാം വിളിച്ചിരുത്തി അവരോട് സംസാരിച്ച്, കാരണം നിസ്സാര വിഷയങ്ങളാകാം, സംസ്ഥാന നേതൃത്വം ഇടപെടുകയും വേണം, വിഷയം പരിഹരിക്കുകയും വേണം. കാരണം നമുക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണണമല്ലോ.
ഒരിടത്തും ജയിച്ചില്ലെങ്കിലും സിപിഐഎം സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താൻ സിപിഐക്ക് കഴിഞ്ഞു. ഇനിയും വിഭാഗീയതകൾ പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിയമസഭയിലും എൽഡിഎഫിന് കുട്ടനാട് തലവേദനയാകും. News Malayalam, Alappuzha.